കരുനാഗപ്പള്ളി താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയന്റെ മികച്ച കരയോഗത്തിനുള്ള പുരസ്കാരം ഓച്ചിറ പായിക്കുഴി എൻ.എസ്.എസ് കരയോഗത്തിന് ലഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. കൃഷിക്ക് പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത്.
കൃഷിക്ക് പ്രാധാന്യം നൽകിയ പായിക്കുഴി എൻ.എസ്.എസ് കരയോഗത്തിന് കരുനാഗപ്പള്ളി താലൂക്കിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. മെയ് 19-ന് നടന്ന കുടുംബസംഗമത്തിൽ പായിക്കുഴി 1825 നമ്പർ എൻ.എസ്.എസ് കരയോഗം വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. പെൻഷൻ, പരീക്ഷാ വിജയികൾക്ക് എൻഡോവ്മെന്റ്, പഠന സഹായം, ചികിത്സാ സഹായം, 10 കുടുംബ സഹായ പദ്ധതി, ഗണപതിക്ക് ഒരു നാളികേരം, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ തുടങ്ങിയ പദ്ധതികളാണ് നടത്തിയത്. കാർഷിക മേഖലയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഗണപതിക്കൊരു നാളികേരം എന്ന പദ്ധതി പ്രകാരം 170 കുടുംബങ്ങളിൽ ആദിനാട് തെങ്ങ് വിതരണം ചെയ്തു. കരയോഗത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം പൊതുസമൂഹത്തിനാകെ മാതൃകാപരമായ പ്രവർത്തനമാണ് കരയോഗം നാളിതുവരെ ചെയ്തിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓണപ്പൂക്കൃഷി എന്നൊരു പദ്ധതിയും ആലോചനയിലുള്ളതായി ഭാരവാഹികൾ വ്യക്തമാക്കി.
നമ്മൾ ഓണത്തിന് പൂവിടുന്നു. ഈ പൂവെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഈ കരയോഗത്തിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ കാർഷിക മേഖലയിലും അല്ലാതെയൊക്കെ കരയോഗം ചെയ്യുന്നുണ്ട്. തുടർന്ന് ഞങ്ങൾ ഈ പരിപാടി ഓരോന്നും നല്ലതാക്കി കൊണ്ടുവരണം, നല്ലൊരു മാതൃകാ കരയോഗമായിട്ട് പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
കരയോഗം ഭാരവാഹികളായ സന്തോഷ് സ്നേഹ, പി സോമൻപിള്ള, മുരളീധരൻ നായർ, ശ്രീജിത്ത് എസ് പിള്ള, രാധാകൃഷ്ണൻ ഒ.സി.വി., ഗോപിനാഥൻ പിള്ള സംഗമം, ഉഷ ഉണ്ണി, ബിനി, പ്രിയ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കരയോഗ അംഗങ്ങളുടെ സഹായ സഹകരണങ്ങളെല്ലാം ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ കഴിവിന്റെ പരമാവധി വീടുകളിൽ അവർക്ക് ആഹാര സാധനങ്ങൾ എത്തിക്കുന്നതിനും പരമാവധി ശ്രമിക്കുകയും സാമ്പത്തിക സഹായം ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പായിക്കുഴി 1825 വരുമാനമില്ലാ എൻ.എസ്.എസ് കരയോഗത്തിന് കഴിഞ്ഞു. നല്ല ഒരു കരയോഗമായി തന്നെ എല്ലാ എല്ലാ വർഷവും ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് തന്നെ നല്ല കരയോഗത്തിനുള്ള അവാർഡ് ലഭിക്കത്തക്ക രീതിയിൽ അതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം.
News bureau, Ochira.